നമസ്കാരം. American president Donald Trump India അടക്കമുള്ള വിവിധ രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കത്തിന്റെ ചുരികയോങ്ങി നിൽക്കുകയാണ്. ട്രംപിന്റെ പരസ്പര താരിഫുകൾ ലോകമെമ്പാടുമുള്ള ഒന്നേ ദശാംശം നാല് ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ തച്ചുടയ്ക്കുമെന്ന് മാത്രമല്ല, വിലക്കയറ്റത്തിനും അമേരിക്കയുടെ തന്നെ ജി ഡി പി ഗണ്യമായി നശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് സാമ്പത്തിക വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പരസ്പര താരിഫുകൾ ചുമത്തുന്നതിന്റെ വിമോചന ദിനമെന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ മിക്കവാറും എല്ലാ സാമ്പത്തിക സൂചകങ്ങളും തന്നെ ഇരുട്ടിലാണ്. ആഗോള ഓഹരി വിപണികൾ ഇടിഞ്ഞു. ഉപഭോക്തൃ വികാരം നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലുമായി. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക വിദഗ്ധർ മാന്ദ്യത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ആസ്റ്റൺ ബിസിനസ് സ്കൂൾ നടത്തിയ വിശകലനത്തിൽ ട്രംപിന്റെ താരിഫുകൾ മൂലമുണ്ടാകുന്ന ഒരു പൂർണ്ണ തോതിലുള്ള വ്യാപാര യുദ്ധം ലോകത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അമേരിക്കയിൽ വിലക്കയറ്റം അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം കുറവുണ്ടാകുമെന്നും കണ്ടെത്തിയിരുന്നു. വിലക്കയറ്റത്തിന്റെയും തൊഴിൽ നഷ്ടത്തിന്റെയും ഫലമായി ഉപഭോക്തൃ ഉപഭോഗം, വ്യാവസായിക ഉൽപാദനം, ബിസിനസ് നിക്ഷേപം എന്നിവ കുറയുന്നതിനാൽ ഇടത്തരം മുതൽ ദീർഘകാലാടിസ്ഥാനത്തിൽ പണപ്പെരുപ്പം മാന്ദ്യമോ സ്തംഭനാവസ്ഥയോ ആയി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് സമ്പദ് വ്യവസ്ഥയെ കൊള്ളയടിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ താരിഫ് യുദ്ധം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ തിരിച്ചടിക്കും. അമേരിക്കയുടെ ആഭ്യന്തര വിപണികൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ എങ്ങനെ വളരെയധികം ആശ്രയിക്കുന്നുവെന്ന് ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. ആഭ്യന്തര വിപണികളിൽ സാമ്പത്തിക ഞെരുക്കം വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. കൂടാതെ മെക്സിക്കോയുമായും കാനഡയുമായും ഒരു താരിഫ് യുദ്ധം സ്ഥിതി കൂടുതൽ വഷളാക്കുകയുള്ളൂ. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് മെക്സിക്കോയും കാനഡയുമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളികൾ. കാനഡയുടെ കയറ്റുമതിയുടെ എഴുപത്തിയേഴ് ശതമാനം അമേരിക്കയിലേക്കാണ്. അതിൽ ക്രൂഡ് ഓയിൽ, ബിറ്റുമെൻ എന്നിവയുൾപ്പെടെയുള്ളവ ഊർജ ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളും പാർട്സുകളും പതിനാല് ശതമാനവും ഉപഭോക്തൃ വസ്തുക്കളും പന്ത്രണ്ട് ശതമാനവുമാണ്. എല്ലാ അലൂമിനിയം സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം തീരുവ ചുമത്തുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും ദോഷകരമായി ബാധിച്ചേക്കാം. അമേരിക്കയിലേക്കുള്ള സ്റ്റീല്, ഇരുമ്പ് എന്നിവയുടെ മുൻനിര വിതരണക്കാരാണ് കാനഡ. ഏകദേശം മുപ്പത്തിനാല് ശതമാനം സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്യുന്നത്. മെക്സിക്കോയുടെ വ്യാപാരത്തിന്റെ എൺപത്തി മൂന്ന് ദശാംശം ഒരു ശതമാനം കയറ്റുമതി മോട്ടോർ വാഹനങ്ങളുടെ ഭാഗവും അനുബന്ധ ഉപകരണങ്ങളുമാണ്. ഇതിന്റെ മൂല്യം നാൽപ്പത് ബില്യൺ ഡോളറാണ്. അതിൽ എൺപത്തി എട്ട് ദശാംശം ഏഴ് ശതമാനം യു എസിലേക്കാണ് കയറ്റുമതി ചെയ്തിരിക്കുന്നതെന്നാണ് മെക്സിക്കൻ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. കാർഷികോൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് നികുതി കുറച്ച് കൂടുതലായി ഇറക്കുമതി ചെയ്യാൻ മോദി സർക്കാർ വഴിയൊരുക്കി കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ട്രംപ്. ചില വിട്ടുവീഴ്ചകൾക്ക് ഇതിനകം തയ്യാറായി നിൽക്കുന്ന കേന്ദ്ര സർക്കാർ വേണ്ടി വന്നാൽ അമേരിക്കയെ കൂടുതൽ പ്രീണിപ്പിക്കാനുള്ള പുറപ്പാടിലുമാണ്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനോടൊപ്പം പരസ്പര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യയും ചൈനയും കൂടുതൽ താല്പര്യപൂർവ്വം ഈയിടെയായി ശ്രമിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മുതൽ മോശമായി നിൽക്കുന്ന ബന്ധത്തിലാണ് ഈ മാറ്റം. പക്ഷേ അമേരിക്കയെ പിണക്കി അയൽക്കാരനെ ചേർത്തു നിർത്താൻ തക്ക സാഹചര്യം ഇന്ത്യക്കുണ്ടോ എന്നതാണ് ഇനി അവശേഷിക്കുന്ന ചോദ്യം.